ഇതെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർക്ക് വലിയ ആവേശവും ആഘോഷവും ആഹ്ലാദവും ഒക്കെ നൽകുന്നൊരു കാര്യമാണ്.
യദു, വിവാഹിതരായിട്ടുള്ള സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി ഇനി നിലനിൽക്കില്ല, അല്ലെങ്കിൽ ആ പരാതി എടുക്കില്ല എന്നാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ പീഡന പരാതികൾ വരുമ്പോൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കാനും കോടതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവർക്ക് ഇത്രയും വലിയൊരു കേസ് ഉണ്ടാകുമായിരുന്നു.
രേഷ്മ, തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന് മുമ്പാണ് ഈ വിധി വരുന്നതെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഇത്രയധികം ക്രൂരമായ പീഡനങ്ങൾക്ക് അല്ലെങ്കിൽ വലിച്ചിഴക്കലുകൾക്ക് നിയമപരമായ കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതകൾ തീരെയില്ലായിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത്, രണ്ടാമത്തെ പരാതി പ്രഥമ ദൃഷ്ടിയാൽ തന്നെ നിലനിൽക്കാത്തൊന്നാണ്. കെ പി സി സി അധ്യക്ഷനൊക്കെയാണ് ആ പരാതി പോയിരിക്കുന്നത്. അതുകൊണ്ട് അത് നമുക്ക് മാറ്റി നിർത്താം. ആദ്യത്തെ ഒന്ന് ആദ്യത്തെയും മൂന്നാമത്തെയും പരാതികളിൽ ഈ ഈ രണ്ട് യുവതികളും വിവാഹിതരായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് രാഹുലിൻ്റെ അഭിഭാഷകൻ തന്നെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സുപ്രീം കോടതി വിധി നേരത്തെ ആയിരുന്നു വന്നിരുന്നതെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയൊരു വകുപ്പ് നിലനിൽക്കില്ലായിരുന്നു. അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് വിവാഹം മറ്റൊരാളുടെ ഭാര്യയായിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് മറ്റൊരാൾ പുറമേ നിന്ന് മൂന്നാമതൊരാൾ വന്നിട്ട് നിന്നെ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? അല്ലെങ്കിൽ അതൊരു വിവാഹ വാഗ്ദാനം, അങ്ങനെ ഒരു വാഗ്ദാനം വന്നാൽ തന്നെ അതിലെങ്ങനെയാണ് നിയമപരമായ സാധുതയുണ്ടാകുക? ഇതാണ് സുപ്രീം കോടതി പ്രധാനമായും പരിശോധിച്ചത്. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു രീതിയാണ് ആണും പെണ്ണും ഇഷ്ടമുള്ള ഒരു സമയത്ത് ഒന്നിച്ച് ജീവിക്കുകയോ ഒന്നിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ അങ്ങനെയുള്ള പല ഇടപാടുകളിലേക്ക് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ അതൊന്നും ഒരു പുതിയ സംഭവമല്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു സദാചാരത്തിൻ്റെ വേലിക്കെട്ടുകളൊന്നും അത്തരം ബന്ധങ്ങൾക്ക് ഇവിടെ ആരും കൽപ്പിക്കാറുമില്ല. അപ്പം അങ്ങനെ ഒരു ഒരു സ്ത്രീ പല പുരുഷന്മാരുമായി ബന്ധപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷൻ പല സ്ത്രീകളുമായി ബന്ധപ്പെടുന്നു. അതൊക്കെ അവരവരുടെ ചോയ്സാണ്, അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഈ യുവതി കൊണ്ടുപോയി പരാതി കൊടുക്കുകയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതിൽ രേഖപ്പെടുത്തുകയും അങ്ങനെ അത് പീഡനക്കേസായി വരികയും പോലീസ് ഈ യുവാവിനെ നിയമപരമായ നടപടികൾക്ക് വിധേയമാവുകയും ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പല കേസുകളിലും അത്തരം പരാതികളിൽ പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള, അതായത് മുൻകൂർ ജാമ്യം അടക്കമുള്ള നടപടികളിലേക്ക് കോടതികൾ പോകുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. ഞാൻ പറയുന്നത് രാഹുലിനെതിരായി പരാതി കൊടുത്ത അതിജീവിതമാരുടെ കേസിൻ്റെ മെറിറ്റ് നമ്മൾ പരിശോധിക്കുന്നില്ല, അതേക്കുറിച്ച് സംസാരിക്കുന്നുമില്ല, അവരെക്കുറിച്ചുമല്ല പറയുന്നത്. പക്ഷേ ആ കേസുകളിൽ രാഹുലിൻ്റെ വാദം ഇതായിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു എന്നെങ്ങനെ ഈ കേസുകളിൽ പറയാൻ സാധിക്കും? അത് രാഹുലിൻ്റെ അഭിഭാഷകൻ ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം മറ്റൊരാളുടെ ഭാര്യയായിരിക്കെ, മറ്റൊരാളുമായി ജീവിച്ചുകൊണ്ടിരിക്കെ രാഹുലുമായി ഒരു ബന്ധമുണ്ടാക്കിയത് ഒരു കുടുംബജീവിതത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അത് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്. കാരണം സുപ്രീം കോടതി ഇന്ന് പറയുന്ന ഇന്ന് പറഞ്ഞ ആ വിധിയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഒരാൾ മറ്റൊരാളുടെ ഭാര്യയായിരിക്കുന്ന സമയത്ത്, ഒരു യുവതി മറ്റൊരാളുടെ ഭാര്യയായിരിക്കുന്ന സമയത്ത് നിയമപരമായി മറ്റൊരാളെ മൂന്നാമതൊരാളെ അല്ലെങ്കിൽ രണ്ടാമതൊരാളെ വിവാഹം കഴിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നിയമം വിവക്ഷ വയ്ക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് അവിടെ വിവാഹ വാഗ്ദാനം എന്നുള്ളത് നിലനിൽക്കുക എന്നുള്ളതാണ് ചോദ്യം. വിവാഹം കഴിക്കാൻ പറ്റാത്തൊരു കാര്യത്തിന് ആ വാഗ്ദാനത്തിൽ വീഴേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഒരുപാട് സ്ത്രീകൾക്ക്, അതായത് പുരുഷന്മാരെ കുടുക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള പുരുഷന്മാരുമായി ഏതെങ്കിലും തരത്തിൽ തർക്കമുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കുന്ന സകലർക്കുമുള്ള ശക്തമായ തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, ഇത് പോലീസ് ഉദ്യോഗസ്ഥർക്കുമുള്ള ഒരു താക്കീത് കൂടിയാണ്. അപ്പോൾ പല കേസുകളിലും പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ ഈ പെൺകുട്ടികളുടെ മൊഴിയുണ്ട് എന്നൊരൊറ്റ കാരണത്താൽ പോലീസുകാരെ യുവാക്കളെ അല്ലെങ്കിൽ പുരുഷന്മാരെ പിടിച്ചകത്തിടുകയും റിമാൻഡിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്ന പരിപാടികളുണ്ട്. കോടതിയിൽ ഹാജരാക്കി ഒരു കാലത്തും അവർക്ക് ജാമ്യം കിട്ടാത്ത രീതിയിലേക്കൊക്കെ കേസ് ഫ്രെയിം ചെയ്യുന്ന പല പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ശക്തമായ തിരിച്ചടി എന്ന നിലയിൽ തന്നെയാണ് ഈ കേസിനെ നമ്മൾ കാണുന്നത്.
ഇത് ശരിക്കുള്ള അതിജീവിതമാർക്ക് ഒരു വലിയ പ്രശ്നമായി മാറത്തില്ലേ? കാരണം മറ്റു സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് മുതലെടുക്കുന്ന ആൾക്കാരും ഇനി ഉണ്ടാവില്ല.
അല്ല, അത് സ്വാഭാവികമായിട്ടും ഇവിടെ പ്രശ്നം വരുന്നത് ഉഭയസമ്മതപ്രകാരം ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് പോവുകയും അതിനുശേഷം എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കുകയും ചെയ്യുന്ന വിവാഹിതരായ സ്ത്രീകളെ മാത്രമേ ഇത് ബാധിക്കൂ. അല്ലാതെ വിവാഹിതയായ ഒരു സ്ത്രീയെ ഒരു പരിചയവുമില്ലാത്ത ഒരാൾ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈ വകുപ്പോ ഈ കാര്യമൊന്നും അവിടെ ബാധകമല്ല. അത് റേപ്പ് കേസായി തന്നെ ചാർജ് ചെയ്യും. എന്ന് മാത്രമല്ല, ഇപ്പം പരിചയമുള്ളൊരു യുവാവ് തൻ്റെ സമ്മതമില്ലാതെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താൽ അത് വിവാഹിതയായ സ്ത്രീയായാലും വിവാഹിതയല്ലാത്ത സ്ത്രീയാണെങ്കിലും ഈ വകുപ്പ് അവിടെ അട്രാക്റ്റ് ചെയ്യില്ല. ഇത് ചെയ്യുന്നത് ഒറ്റ കേസിലേ ഉള്ളൂ. അതായത് വിവാഹിതയാണ്, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ അവിഹിത ബന്ധം എന്ന് നമ്മൾ പറയില്ലേ മലയാളത്തിൽ, അത് നടത്തുകയും ഭർത്താവ് അറിയാതെ മറ്റൊരു പുരുഷൻ്റെ കൂടെ പോവുകയും അതിൻ്റെ എല്ലാ എല്ലാ നിലകളിലും ആസ്വാദനം നടത്തുകയൊക്കെ ചെയ്ത് ആ പുതിയ പുരുഷനുമായി എന്തെങ്കിലും തർക്കമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത് വീട്ടിൽ പിടിച്ചു കഴിയുമ്പോൾ അവൻ എന്നെ പീഡിപ്പിക്കുകയായിരുന്നു, വിവാഹ വാഗ്ദാനം നൽകി, എന്നിട്ട് ഇരവാദം സ്വയം പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ പുരുഷനെ കുറ്റക്കാരാക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യാജ പരാതിക്കാർക്കുള്ള ഒരു അടിയാണ്. അതായത് രാഹുലിൻ്റെ കേസിൽ സംഭവിച്ചത്, രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് ഈ സ്ത്രീകൾ വിവാഹിതരായിരുന്നു, അതുകൊണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന വകുപ്പ് ഇടാൻ കഴിയില്ല. മുമ്പ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സമാനമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് രാഹുലിനോട് ചെയ്തത് കടുത്ത അനീതിയാണ്. ഈ ഇങ്ങനെ വിവാഹിതമാർ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന നിലയിൽ പരാതി കൊടുത്താൽ അത് സ്വീകരിക്കരുതായിരുന്നു, അല്ലെങ്കിൽ അതിലിങ്ങനെയല്ല നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടത് എന്നാണ് കൃത്യമായിട്ട് രാഹുലിന്റെ അഭിഭാഷകർ പറഞ്ഞത്. എന്ന് മാത്രമല്ല, മൂന്നാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുക, ജയിലിലിടുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതായത് ആ ആ കേസിൽ അത് മുൻകൂർ ജാമ്യം അനുവദിച്ച് പത്തനംതിട്ട ജില്ലാ കോടതി പറഞ്ഞിരുന്നു, ഇതിലെ കേസ് ഈ പറയുന്ന രീതിയിൽ അല്ല ചെയ്യേണ്ടിയിരുന്നത്, നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടായിട്ടുണ്ട്.
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ സുപ്രീം കോടതിയുടെ ഈ ഒരു തീരുമാനം വന്ന സ്ഥിതിക്ക് എന്തായാലും കേസ് നിലനിൽക്കുന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി. കാരണം വിവാഹ വാഗ്ദാനം നൽകി എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ രാഹുലിനെ മനഃപൂർവ്വമായിട്ട് കുടുക്കാൻ നോക്കിയവർക്ക് കൂടി ഇതൊരു തിരിച്ചടിയല്ല. അപ്പൊ ഇനി
അല്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പരാതിയിലെ ആ വകുപ്പുകൾ അതിനി നിലനിൽക്കാനുള്ള സാധ്യതയില്ല. അത് അത്
ഇത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് രാഹുലിനെ കുടുക്കിയവർ.
അത് രാഹുലിനെ കൊടുക്കാൻ ശ്രമിച്ചവർക്ക് അല്ലെങ്കിൽ രാഹുലിനെ കുടുക്കിയവർക്ക്, ഇപ്പോൾ രാഹുലിനെ സ്ത്രീ പീഡകൻ എന്ന് വിളിച്ച് നിലവിളിക്കുന്ന ചാനലുകാർക്കും അതുപോലെ തന്നെ സി പി എമ്മുകാർക്കും ബി ജെ പിക്കാർക്കും ഒക്കെ ഉള്ളൊരു പ്രഹരമാണ്. അപ്പം അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. രാഹുലിനെതിരെ ഇട്ട വകുപ്പുകളിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റ് മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ. ബാക്കി ഭ്രൂണഹത്യ നടത്തി, മറ്റേ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, മർദ്ദിച്ചു, അനുവാദമില്ലാതെ പീഡിപ്പിച്ചു തുടങ്ങിയ വകുപ്പുകളൊക്കെ നിലനിൽക്കും. പക്ഷേ അതിൽ തന്നെ പല പലതിലും കോടതി ഇപ്പോൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോടതി ലാസ്റ്റ് ഒന്നാമത്തെ കേസിൽ പറഞ്ഞത് എന്താണ്? ഇതിൽ വിവാ ഇതിൽ പീഡനം, ബലാത്സംഗം നിലനിൽക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇതിൽ ബലാത്സംഗം എവിടെയെന്നാണ് ചോദിച്ചത്. അതായത് ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന തീയതിക്ക് ശേഷവും ഇവരൊന്നിച്ച് പാലക്കാടുണ്ടായിരുന്നു, ഒന്നിച്ച് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ അതിന് മുമ്പ് ബലാത്സംഗം നടന്നിട്ടുണ്ടെങ്കിൽ ബലാത്സംഗം ചെയ്ത ആളോട് അങ്ങനെയാണോ പെരുമാറുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ മൂന്നാമത്തെ കേസിലാണെങ്കിൽ ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന തീയതിക്ക് ശേഷം അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തയാൾ എന്ന് പറയുന്ന കുറ്റാരോപിതനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയുന്ന പൗഡറും ക്രീമും ഒക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് സിങ്കാവുക രാഹുലിൻ്റെ പീഡന കേസിൽ എന്നുള്ളത് നേരത്തെ തന്നെ വലിയ സംശയമായി പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. അതിനിടയിലാണ് ഈ പറയുന്ന ഒരു സുപ്രീം കോടതിയുടെ വിധി വന്നത്. ഇതെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർക്ക് വലിയ ആവേശവും ആഘോഷവും ആഹ്ലാദവും ഒക്കെ നൽകുന്നൊരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് സുപ്രീം കോടതിയുടെ ഈ വിധി കൂടി വന്നതോടുകൂടി രാഹുലിനെ കൂടുതൽ ചേർത്ത് പിടിക്കുന്നതിന് ഇത് കാരണമാകും. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി കോടതിയിൽ ഒരുപാട് നീക്കങ്ങൾ നടത്താനായിട്ട് ഇത് കാരണമാകും. അതോടൊപ്പം ഇത് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഇത് വിധിച്ചത്. ഇതിനു മുമ്പ് സിംഗിൾ ബെഞ്ചും സമാനമായ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്, വിധി വന്നിട്ടുണ്ട്. അത് ചോദ്യം ചെയ്താണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. അതൊരു അഭിഭാഷക ആ, മറ്റൊരു അഭിഭാഷകനെ പ്രണയിക്കുന്നു. അഭിഭാഷക വിവാഹിതയാണ്. ഇവർ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടാകുന്നു. അതിനുശേഷം അഭിഭാഷകനുമായി ഉടക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈ അഭിഭാഷക അദ്ദേഹത്തിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കുന്നു. അത് പരിഗണിച്ചാണ് കോടതി ഉത്തരവിട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കുറേ കാലമായി സുപ്രീം കോടതി നിരീക്ഷണങ്ങളും ഉത്തരവുകളും ഒക്കെ ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ ഏഹ്, ഇപ്പോൾ നടപടിയെടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ പോലും ഇതൊരു ആയുധമാക്കി മാറ്റാൻ രാഹുലിന് കഴിയും. രാഹുലിനെ സംബന്ധിച്ച് നിയമപരമായി പരിപൂർണമായി കുറ്റവിമുക്തനാകാനുള്ള ഒരു സാധ്യത കുറെ കൂടി ബലപ്പെടുത്തുന്ന വിധത്തിലാണ് സുപ്രീം കോടതിയുടെ ഈ വിധി പ്രസ്താവം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ പരിപൂർണമായും കുറ്റവിമുക്തനാകും എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് സന്തോഷിക്കാനുതകുന്ന ഒരു വിധി തന്നെയാണിതെന്ന കാര്യത്തിൽ സംശയമില്ല.